Hi, hello guys, welcome back to my channel Door from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടു കാണുമായിരിക്കും. ഓക്കെ, അതായത് മേ ബി കുറച്ച് പേർക്ക് സന്തോഷം കാണുമായിരിക്കും, കുറച്ച് പേർക്ക് ഓക്കെ അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അതങ്ങനെ എന്തോ ആവട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്നൊരു കാര്യമേ അല്ല എന്നുള്ള രീതിയിലുള്ള ആൾക്കാർ ഇതിൽ കാണും. എന്തായാലും നിങ്ങളോട് എന്താണ് ഒരാൾ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ കർമ്മ ബാക്ക് കർമ്മ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. തിരിച്ച് കിട്ടുന്ന ഒരു വഴിയിലൂടെയാണ് ആളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, നിങ്ങളുടെ അടുത്ത് എന്താണോ ചെയ്തത് ആ ഒരു കാര്യം റിട്ടേൺ അടിച്ച് അവരുടെ ലൈഫിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എടുത്തു പറയുന്നൊരു കാര്യം. കാരണം നിങ്ങൾക്ക് കാർഡ് കാണുമ്പം ചിലർക്ക് മനസ്സിലാവുമായിരിക്കും. മുഖ്യ കാർഡിനും കാണിക്കുന്ന ഈ കാർഡിൽ ഒരു ഓൾമോസ്റ്റ് കാർഡിൽ കാണിക്കുന്ന വളരെയധികം വിഷമിച്ച് ദുഃഖിച്ച് ഉറക്കമില്ലാത്തൊരവസ്ഥ, മെൻ്റൽ പ്രഷർ, തളർന്നുപോയി, എല്ലാം സറണ്ടർ ചെയ്തു, ഒരു ഭയങ്കരമായിട്ടുള്ള ബാഡായിട്ട് ആയിട്ടുള്ള കാർഡ്സാണ് എനിക്ക് ഷഫിൾ ചെയ്തപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, എനിക്ക് അങ്ങനെ ഒരു എനർജി കിട്ടി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഭയങ്കരമായിട്ടുള്ള ഒരു കർമ്മ എന്നുള്ള ഒരു കാര്യത്തിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് അവരെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ആ ഒരു കർമ്മ കിട്ടിയിരിക്കുന്നത് ഒരു മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു മദർ ഫിഗർ സംതിങ് എന്തോ ആണ്, ഒരു ലേഡി തന്നെയാണെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കാണെങ്കിൽ പോലും ഒരു ലേഡിയുടെ ഒരു സാന്നിധ്യമാണ് ഞാൻ കാണുന്നത്. അവരുടെ കർമ്മ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യലി ആയിട്ട് അവർക്ക് പ്രശ്നങ്ങളുണ്ട്, ഭയങ്കരമായിട്ട് അവരെ ആധിപത്യം എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹെഡിങ് ചെയ്യുന്നുണ്ട്, അവരൊരു അടിമയെ പോലെ കാണുന്നൊരവസ്ഥ, അവരുടെ കയ്യിലിപ്പോൾ ഒന്നും ഇല്ലാതെ നിൽക്കുകയാണ്. ചിലവർക്ക് ഈ ഒരു പേഴ്സൺ കാരണം ഒരുപാട് കാശ് നഷ്ടമായിട്ട് നിൽക്കുന്ന ഒരുപാട് വ്യക്തികളെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, കാശ് പരമായിട്ടുള്ള പ്രശ്നമുള്ള വ്യക്തികളെ ഞാൻ കാണുന്നുണ്ട്. അവരുടെ ഫാമിലി വൈസ് ഈ തേർഡ് പാർട്ടി കാരണം ഇവർക്ക് ഒരുപാട് പ്രശ്നമുള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, തേർഡ് പാർട്ടി കാരണം ഇവർക്ക് ഫാമിലി വൈസ് നോക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര തലവേദനയായിട്ട് നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഫുൾ റിയലൈസ് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല നിങ്ങളെപ്പറ്റി. ഇപ്പോഴും നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് മെച്യൂരിറ്റി ഇല്ലാത്ത ആളാണ്, ഇമ്മെച്യൂർ ആണ്. പക്ഷെ കുറച്ചും കൂടെ കഴിയുമ്പോഴായിരിക്കും അവർക്ക് എന്തുകൊണ്ട് ഇത്രയും ഏറെ പ്രശ്നം എൻ്റെ ലൈഫിലേക്ക് വന്നു, ഞാൻ എൻ്റെ ലൈഫിലെടുത്ത എല്ലാ ഡിസിഷൻസും കറക്റ്റ് ആയിരുന്നില്ലേ, ഒരു കാര്യം പോലും തെറ്റിയില്ലല്ലോ, പിന്നെ എങ്ങനെ എൻ്റെ ലൈഫിലേക്ക് ഇത്രയും കാര്യങ്ങൾ വന്നു എന്നുള്ള അതിഭയങ്കരമായിട്ടുള്ള ടെൻഷനിലാണ് നിങ്ങളുടെ ഒരു പേഴ്സൺ ഇപ്പോൾ. ഭയങ്കരമായിട്ടുള്ള സമ്മർദ്ദം അവർക്കുണ്ട്. ഓക്കെ, അത് ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷനിലൂടെയാണ് നിങ്ങളുടെ ഒരു പേഴ്സൺ പോയിക്കൊണ്ട് നിൽക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് കാണുന്ന സമയത്ത് എത്ര പേർക്ക് ഹാപ്പിനെസ് ഉണ്ടാവുമെന്ന് അറിയില്ല. ചിലവരിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, നമ്മൾ മനുഷ്യന്മാരാണ്, ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും എൻ്റെ അടുത്ത് ചെയ്തൊരു കാര്യം അവർക്ക് റിട്ടേൺ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരതിലൂടെ ഒരു ലെസൺ പഠിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. കാരണം അതങ്ങനെയാണ്, കർമ്മ എന്ന് പറയുന്ന റിട്ടേൺ കിട്ടും. നമ്മുടെ സൈഡിൽ നിന്നാണ് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്ന് അവർ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഓഫ് കോഴ്സ് അവർ ഏതൊരു പേഴ്സൻ്റെ കൂടെ ആണെങ്കിൽ പോലും അത് അവരെ ബാധിക്കുന്ന കാര്യമില്ല. അങ്ങനെ ഒരു പ്രശ്നം എല്ലാവർക്കും കർമ്മ എഫക്റ്റ് ചെയ്യത്തില്ല. പക്ഷേ ഇവിടുത്തെ ഒരു കേസ് എന്ന് പറയുമ്പം നിങ്ങളെ ഒരു കാര്യമില്ലാതെ നിങ്ങളെ പഴിചാരി ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ചു, ഫാമിലി വൈസ് ഫാമിലിയുടെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് നാണം കെടേണ്ടി വന്നു വേറൊരു പേഴ്സണിന് വേണ്ടിയിട്ട്. നിങ്ങൾ എന്നിട്ടും പുറകെ നടന്നു, കാരണം അത്രയ്ക്ക് സ്നേഹിച്ചു പോയി, പുറകെ നടന്നു, ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായി. എന്നിട്ടും ആ പേഴ്സൺ ഓക്കെ അവിടെയാണ് എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ ആദ്യമൊക്കെ എല്ലാം ഹാപ്പിനെസ്, പിന്നെ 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 എന്നിട്ടും ഇവർ എന്ത് പറയാനാ, ഞാനത് നേരത്തെ പറഞ്ഞ ഇവരൊന്നും ഒട്ടും മെച്യൂർഡല്ല. അവർ മണ്ടന്മാരല്ലെങ്കിൽ അവർ മണ്ടികളായിക്കൊണ്ട് നിൽക്കുന്നെന്ന് അവർക്ക് ഓരോരോ പണി കിട്ടുമ്പോൾ അവർക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, മനസ്സിലാകാത്തതായിട്ട് അഭിനയിക്കുന്നതാണോ അതോ മുന്നോട്ട് പോകുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയത്തില്ല. കുറച്ചുപോലും ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ കോമൺ സെൻസ് എന്നുള്ളൊരു കാര്യം അവർ അവർക്ക് വന്നിട്ടില്ലാത്തതാണോ അതോ ഈ ഒരു തേർഡ് പാർട്ടി അത്രത്തോളം മാനിപ്പുലേറ്റ് ചെയ്തതാണോ സംതിങ്. നിങ്ങളൊരു പേഴ്സൻ്റെ ഭാഗത്താണ്, ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ നിന്നിട്ട് പോലും ഒരാളെ നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ് അല്ലെങ്കിൽ അവരുടെ നമ്മുടെ എനർജി ഊറ്റുകയാണെന്ന് നിന്നിട്ട് പോലും മനസ്സിലാവാത്തൊരു പേഴ്സണെ പറ്റി പിന്നെ നമ്മൾ എന്താ പറയുക, അവരൊട്ടും മെച്യൂരിറ്റി ഇല്ലാത്ത ആൾക്കാരാണ്, അതിനെപ്പറ്റി പോലും ചിന്തിക്കാറില്ലാത്ത ആൾക്കാരാണ്. കാരണം നിങ്ങളുടെ അടുത്ത് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നപ്പോൾ ഇവരൊരു ഹെഡിങ് പവറിലൊക്കെ നിന്നു, ഇതുപോലെ തന്നെയാണ് അവിടെയും എല്ലാ പെമ്പിള്ളേരും അല്ലെങ്കിൽ എല്ലാ പയ്യന്മാരും ഇതുപോലെയൊക്കെ തന്നെയാണ് എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടായിരിക്കുക. ഓക്കെ, ശരിക്കുമുള്ള ആൾക്കാരെങ്ങനെയാണ്, ശരിക്കുമുള്ള പേഴ്സൺസ് ഇങ്ങനെയൊക്കെയാണോ ഹാൻഡിൽ ചെയ്യേണ്ടി വന്നല്ലോ എന്നൊക്കെ അവരിപ്പോൾ റിയലൈസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, ഇവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ആ തേർഡ് പാർട്ടി കാരണം ഫിനാൻഷ്യലിയാണ്. ഫിനാൻഷ്യലി ഇവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് ഇവർ പലയിടത്തുനിന്നും കാശ് ഭയങ്കരമായിട്ട് റോള് ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടിലായതുണ്ട്. കാശ്, എഗ്രിമെൻറ്റ് വൈസ്, അതുപോലെ തന്നെ ഫാമിലി വൈസ് ഒരുപാട് ഇഷ്യൂസ്. അച്ഛൻ്റെ അമ്മയുടെ ഫ്രണ്ടിലാണെങ്കിൽ പോലും ഒരു തേർഡ് പാർട്ടി കാരണം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇപ്പോൾ ഒരു പേഴ്സണിന് നേരത്തെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കൂടെ, ഇപ്പം ഉണ്ടോ ഇല്ല ഉണ്ടോ ഇല്ല എന്ന് ഉള്ള ഒരു ഇതിലാണ്. കാരണം ആ ഒരു ഈ തേർഡ് പാർട്ടി ഇവരുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷം ഇവരുടെ ചുറ്റുമുള്ള ആൾക്കാർ പോലും ഇവർക്കൊരു ഇമേജ് കൊടുക്കാണ്ടായിപ്പോയി. ഓക്കെ, ഇപ്പോൾ നിങ്ങളുമായിട്ട് റിലേഷൻ സമയത്ത് ഓക്കെ അവരത് വിട്ടു വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു. ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ ഓക്കെ, സാധാരണ വേറൊന്ന് പോയി അങ്ങനെ ഓക്കെ വേറെ റിലേഷനിലേക്ക് പോയി. പക്ഷേ ആ ഒരു പേഴ്സണിലേക്ക് പോയിട്ടും ഇവർ അടിമുടി മാറുക, ഇവർ തന്നെ ഇവരുടെ ഇമേജ് കൊണ്ട് കളയുക എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ കാണുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം കാര്യമാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇമേജ് തന്നെ ടോട്ടലി മാറിയിരിക്കുകയാണ്. പക്ഷേ അറിഞ്ഞോ അറിയാതെ ഈ ഒരു പേഴ്സൺ ചെയ്ത തെറ്റാണോ അതോ തേർഡ് പാർട്ടിയുടെ മാനിപ്പുലേഷൻ കാരണം ഇവരിങ്ങനെയൊക്കെ ആയിപ്പോയതാണോ, വളരെയധികം കർമ്മ ഇവർ നന്നായിട്ട് ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർമ്മ എന്ന് പറയുന്നത് ഇവർക്ക് ഇപ്പോൾ ഉടനെ തന്നെ ഇവർക്ക് ഇതിൽ നിന്നൊരു ക്യൂർ അല്ലെങ്കിൽ ഒരു മോചനമൊന്നും കിട്ടത്തില്ല. കുറച്ചും കൂടെ കാര്യങ്ങൾ ഇവരുടെ ലൈഫിൽ ലെസൺ ചെയ്യാനുണ്ട്. ഇനിയും കാര്യങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടി വഴി ഇപ്പോഴും ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് പോലും അവരവരുടെ തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെയാണ് സ്റ്റിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇതിൽ കൂടുതൽ പ്രശ്നമുണ്ടാകാൻ മാത്രമാണ് ഇവരുടെ ലൈഫിൽ ചാൻസ് ഉള്ളത്. അതവർ റിയലൈസ് ചെയ്യത്തില്ല, അവർക്ക് അറിയത്തില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവർക്ക് അതങ്ങനെ ചിന്തിക്കാനുള്ളൊരിത് പോലും ഇല്ല. കാരണം അവർ ഓരോ സമയത്ത് ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോൾ പോലും ഈ തേർഡ് പാർട്ടി അതിനെ അതിഭയങ്കരമായിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത് നിങ്ങളൊരു പേഴ്സണെ. അതായത് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ കാശ് ഇത്രയും പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഫാമിലി വൈസ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതൊക്കെ മറച്ചു പിടിച്ച് അതിമനോഹരമായിട്ടാണ് തേർഡ് പാർട്ടി ഈ ഒരു പേഴ്സണെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ലൈഫിൽ വെച്ചേക്കുന്നത്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങളെ തമ്മിൽ തെറ്റിപ്പിക്കാനായിട്ട് ഈ ഒരു തേർഡ് പാർട്ടിക്ക് ഇത്രയും കളി കളിക്കാമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇങ്ങനെ വേർതിരിക്കാൻ പറ്റുന്ന ഒരാൾക്ക് പിന്നെ നിങ്ങളുടെ പേഴ്സണിനെ ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ഒരു ഇതിൽ അണ്ടറിലാക്കാനാണ് ഇത്ര വലിയ ബുദ്ധിമുട്ട്. അതൊന്നും ഒരിക്കലും അവരെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമില്ല. അവരതിൽ എൻജോയ്മെന്റ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതിൽ നെക്സ്റ്റ് വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ, ഈ ഒരു തേർഡ് പാർട്ടിയുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണെ ഇവർ പൂർണ്ണമായിട്ടും വിടും. അവരുടെ ഒരു മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ക്യാഷ് തന്നെയാണ്. ക്യാഷിൻ്റെ ഒരു കാര്യം ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. ക്യാഷിൻ്റെ കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മെയിൻ ലക്ഷ്യം ക്യാഷ് ആയതുകൊണ്ട് തന്നെ ഇവരെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞാൽ ഇവരിത് വിടും. വിടുന്ന സമയത്ത് ഏത് പോയിന്റിലാണോ ഇതിനെപ്പറ്റി വിടുന്നത് ആ ഒരു സമയത്ത് മാത്രമാണ് നിങ്ങളുടെ പേഴ്സൺ കുറച്ചെങ്കിലും ലൈഫിൽ മെച്യൂരിറ്റി ആയിട്ട് ചിന്തിച്ച് തുടങ്ങുന്നത്, നിങ്ങളെന്താണെന്നുള്ള വാല്യൂ അവർ മനസ്സിലാക്കി തുടങ്ങുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്താണെന്നുള്ളൊരു വാല്യൂ മനസ്സിലാക്കാനുള്ളൊരു ഇതുപോലും അവർക്ക് അവരുടെ മൈൻഡിലില്ല. കാരണം അത്രത്തോളം ഒരു മാനിപ്പുലേഷൻ അവിടെ നടക്കുന്നുണ്ട്. വൺസ് എപ്പോഴാണ് ഈ ഒരു തേർഡ് പാർട്ടി ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി ആയിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണെ വിടുന്നത് എന്നാണ് ഞാൻ കാണുന്നത്. ഈ ഒരു നിങ്ങളുടെ ഒരു പേഴ്സൺ അല്ല വിടുന്ന സമയത്ത്, അതായത് അവർ വിടുന്ന സമയത്താണ് അവർ നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സണിനെ പറ്റി റിയലൈസ് ചെയ്ത് തുടങ്ങുന്നത്. ഓക്കെ, ആ ഒരു പേഴ്സൺ ആ ഒരു സമയത്ത് അത് എത്ര ടൈം എടുക്കും എന്നറിയത്തില്ല. മേ ബി നിങ്ങളടുത്ത് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ വരാണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കേസ് ഞാൻ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ ഒരു പേഴ്സൺ ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനെ പറ്റിയാണ് ഞാനിപ്പോൾ നിലവിൽ പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളുടെ റീഡിംഗ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്കാ തേർഡ് പാർട്ടി ആ ഒരു പേഴ്സൺ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്താണ്. തേർഡ് പാർട്ടി ഇപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. കാരണം അവർ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടക്കുന്നത് കൊണ്ട് തന്നെ അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയാണ് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വേറെ ഇഷ്യൂസ് ഒന്നും ഞാൻ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഏഞ്ചൽ ഗൈഡൻസ് നോക്കാം. നിങ്ങൾ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് നോക്കാം. അവരുടെ ഗൈഡൻസ് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ ഒരു സിറ്റുവേഷൻ നമ്മൾ അറിഞ്ഞു, അതിന് നെക്സ്റ്റ് എന്താവും എന്തായാലും. ഓക്കെ, ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഉള്ളൊരു കൺഫർമേഷൻ, അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഒരു തിരിച്ചടി കിട്ടിയിരുന്നെങ്കിൽ എന്നല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ, ഒരു മെസ്സേജ് അതിനെ അങ്ങനെ കണ്ടാൽ മതി. നിങ്ങൾ ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അത് നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് നമുക്ക് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്താണ് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ആണ്.
ഇത് ആ ഒരു പേഴ്സണുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് വന്നേക്കുന്നത്. ഓക്കെ, ഒരുപാട് കാർഡ് ഫ്ലിപ്പായിട്ടുണ്ടെല്ലാം എടുക്കാൻ പറ്റത്തില്ല. ഒരു കാർഡ് കൂടെ നോക്കാം. ഒരു കാർഡ് എൻ്റെ കയ്യിൽ നിന്ന് ഫ്ലിപ്പായി പോയതാണ് കേട്ടോ. ഇത് വീഴുന്ന കാർഡാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു മെസ്സേജ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പേഴ്സൺ വൺസ് തിരിച്ച് വന്നു കഴിഞ്ഞാലും നിങ്ങൾ ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യരുത് എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അത് നിങ്ങൾക്ക് കൂടുതൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ചിലർക്ക് ഡൗട്ട് കാണുമായിരിക്കും തിരിച്ച് വന്നു കഴിഞ്ഞാൽ വിളിക്കണോ മിണ്ടണോ ഒരു ചാൻസെങ്കിലും കൊടുക്കണമെന്ന്. പക്ഷേ ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ പിന്നെയും ഈ ഒരു കാര്യം തന്നെ, അതായത് നിങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം പിന്നെയും മാറും. കാരണം നിങ്ങൾ അത്രയ്ക്ക് സേഫ് സോണാണ്, നിങ്ങൾ അത്രയ്ക്ക് പാവങ്ങളായിട്ടുള്ള ആൾക്കാരാണ് അവരുടെ കാരണം നിങ്ങളെ നന്നായിട്ട് പറ്റിക്കാൻ പറ്റുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. ഓക്കെ, നിങ്ങൾ മേ ബി ഒരുപാട് മാറിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ പിന്നെ മേ ബി മനസ്സ് ചാഞ്ചാടാനുള്ളൊരു ചാൻസ് കുറച്ചുണ്ട് ഇവരുടെ ഒരു മാനിപ്പുലേഷൻ കാരണം. അവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലൊന്നും വീഴാണ്ടിരിക്കാൻ ശ്രമിക്കുക. അത് വീഴത്തില്ല, വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യണമോ വേണ്ടെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇതിപ്പോൾ ഏഞ്ചൽ സൈഡിൽ നിന്നൊരു കൺഫർമേഷനായിട്ട് നിങ്ങൾക്ക് തന്നതാണ്. പിന്നെ ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, മേ ബി ഒരു എന്താ പറയുക നല്ലൊരു ജോബ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻ്റർവ്യൂസ് വന്നു കഴിഞ്ഞാൽ അതിനൊരിക്കലും നിരാകരണം ചെയ്യരുത്. നിങ്ങളൊന്ന് പോയി അറ്റൻഡ് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് തോന്നുമായിരിക്കും, അത് ഭയങ്കരമായിട്ടുള്ള കഠിനമായിട്ടുള്ള ഇൻ്റർവ്യൂ എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ എന്ത് കാര്യമാണെങ്കിലും കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എല്ലാ കാര്യവും പോയി അറ്റൻഡ് ചെയ്യാനുള്ള ഒരു മൈൻഡ് കാണിക്കുക. ഓക്കെ, ഒരു കാര്യത്തിന് ഡൗട്ട്ഫുള്ളായിട്ടിരിക്കരുത്. ഒരു കാര്യത്തിനും ഡൗട്ട്ഫുള്ളായിട്ട് ഇരിക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കുള്ള അബണ്ടൻസ്, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അതിന് യൂണിവേഴ്സുമായിട്ട് കുറച്ചും കൂടെ കണക്റ്റ് ആവണം. നിങ്ങളിനി ലൈഫിൽ കുറച്ചും കൂടെ കണക്റ്റ് ആവാനുണ്ട് ചില ആൾക്കാർ. ഓക്കെ, അതിനുവേണ്ടി ശ്രമിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യണം. കുറച്ച് പേരൊക്കെ മാനിഫെസ്റ്റേഷൻ നല്ലതായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ചിലവർ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ആ മാനിഫെസ്റ്റേഷൻ നിർത്തരുത്, അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ചില ആൾക്കാർ മാനിഫെസ്റ്റേഷനിലോട്ട് ഇറങ്ങാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർ അതിലേക്ക് ഇറങ്ങുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് കാണിക്കുന്നുണ്ട്. Okay, thank you.